ഹലോ, ഞങ്ങൾ turbo ഫിലിം കാണാൻ വന്നിരിക്കുന്നത്. ഞാനും ആദ്യം കൂടിയിട്ട് ചെമ്പശ്ശേരിയിൽ. നല്ല തിരക്കുണ്ട്, അവരൊക്കെ കാറിൽ വരുന്നുള്ളൂ. ഓക്കെ, ഇനി ഞങ്ങൾ turbo പടം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയാം അതിൻ്റെ പേര്. ഹൗസ്ഫുള്ളാണ് ഈ ഷോയ്ക്ക്. ഞങ്ങൾ 6:15-ൻ്റെ ഷോയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇനിയുണ്ടൊരു 10-20 15-20 മിനിറ്റ് ഉണ്ട്. കാണാൻ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം. ഇനി പടം കഴിഞ്ഞിട്ട് പടത്തിൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. ഹലോ, അപ്പോൾ ഞങ്ങൾ turbo ഫിലിം കണ്ട് നല്ല മഴ വീട്ടിലെത്തി. പടം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഫാമിലിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. വൈഫൊക്കെ തിയേറ്ററിലിരുന്ന് കൈയടിക്കിന്. അത്രയും നല്ലൊരു പെർഫോമൻസാണ് മമ്മൂട്ടിയുടെ. ഇതുവരെ കാണാത്ത ആക്ഷൻ കോമഡി എൻ്റർടൈൻമെൻ്റ് ആണ്. ഈ 73-ാം വയസ്സിലും ഇത്ര നന്നായി മാസ് കാണിക്കാൻ, ഫൈറ്റ് സീൻ കൈകാര്യം ചെയ്യാനും മമ്മൂട്ടിക്കല്ലാതെ ഇന്ത്യൻ സിനിമയിൽ മറ്റാർക്കും കഴിയില്ല. അത്രയും നല്ല, പിന്നെ കണ്ടാലൊരു 10-45 വയസ്സ് പ്രായം തോന്നിക്കുള്ളൂ. അത്രയും നല്ല മേക്കപ്പും കാര്യങ്ങളും ഒക്കെയാണ് പടം. നല്ലൊരു പടമാണ്. പിന്നെ വളരെ നല്ല, പുറത്ത് ഭയങ്കരമായ മഴ, അകത്തൊരു പെരുന്നാളിൻ്റെ വെടിക്കെട്ട് മാതിരിയാണ് പടം. ആക്ഷൻ സീക്വൻസിലൊക്കെ വളരെ നന്നായി മമ്മൂട്ടി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് കേരളത്തിലെ ജനങ്ങളുടെ ഒരു മറുപടി, സംഘികൾക്കും ക്രിസംഘികൾക്കുമുള്ള മമ്മൂട്ടിയെ കുറിച്ച് അബോധ പ്രചരണങ്ങൾ നടത്തിയവർക്കുള്ള മറുപടിയാണ്. എന്തായാലും ഇന്ന് ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ ഒരു 7 കോടിക്കും മുകളിൽ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യുമെന്നാണ് ഞാൻ ഇന്നത്തെ തിയേറ്റർ റെസ്പോൺസ് കണ്ടിട്ട് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ മൊത്തം തിയേറ്ററിലും ഇതേമാതിരി തിരക്കാണെന്നാണ് കിട്ടിയ റിപ്പോർട്ട്. പിന്നെ തൃശ്ശൂർ ഗിരിജ, ഞാൻ ചെമ്പകശ്ശേരി, ഇരിഞ്ഞാലക്കുട ചെമ്പകശ്ശേരി സിനിമാസിലാണ് കണ്ടത്. 6:15-ൻ്റെ ഷോ ആണ് കണ്ടത്. അടുത്ത ഷോയ്ക്ക് ഹൗസ്ഫുള്ളാണ്, ടിക്കറ്റ് ഇല്ല. അപ്പോൾ അത്രയും നല്ല പെർഫോമൻസാണ് ഞങ്ങളുടെ. പിന്നെ മമ്മൂട്ടി ഈയുടെ എടുത്തു പറയേണ്ട സൗന്ദര്യം ഒന്നും മങ്ങാതെയുള്ള നിൽപ്പുണ്ടല്ലോ, അതെടുത്തു പറയേണ്ടതാണ്. ലാസ്റ്റ് ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ഫൈറ്റ് സീനുണ്ട്, അതും ഗംഭീരമായിട്ടുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സാണ് അടിപൊളി. ക്ലൈമാക്സ് നമുക്ക് പറയത്തക്ക ഒരു പടത്തിലും കാണാത്ത മാതിരി ഒരു വളരെ വ്യത്യസ്തമായി തന്നെ ക്ലൈമാക്സ് ഒരുക്കിയിട്ടുണ്ട്. ആക്ഷൻ രംഗങ്ങളെല്ലാം വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പടം പോയി കാണുക. ജയ് ഹിന്ദ്.